എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. 3 മാസം വീതം പ്രായമുള്ള രണ്ട് പടക്കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. നല്ല ക്വാളിറ്റിയിലുള്ള നല്ല പാലുണ്ടായിരുന്ന ഒരു അമ്മയാടിൻ്റെ നല്ല പാല് കൂടി കിട്ടി വളർന്ന രണ്ട് കുട്ടികൾ. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള കുട്ടികളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 16,000 രൂപയാണ്. രണ്ടെണ്ണം 16,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരത്തിനടുത്ത് ഉച്ചക്കട. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ കാണുന്ന മലബാരി വലിയാട് വിൽപ്പനക്ക്. അത്യാവശ്യം ബോഡി വെയിറ്റൊക്കെ വരുന്ന നല്ല വലിപ്പമുള്ള വലിയ ആട്. ആടിൻ്റെ മൂന്നാമത്തെ പ്രസവമാണ്. 3 മാസം കൺഫേം ചെനയാണ്. വളർത്താൻ പറ്റിയ നല്ല അടിപൊളി ആട്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് മഞ്ചേരി അരീക്കോട് കാവനൂർ. നല്ല തീറ്റയും കൂടിയുള്ള നല്ല വലിയ ആടാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിൽ ബന്ധപ്പെടുക.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ഒരു അടിപൊളി ആടിൻ്റെ ചോദിക്കുന്ന വില 18,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ അരീക്കോട്. വലിയൊരു നിറച്ചനയാട് വിൽപ്പനയ്ക്ക്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ഇപ്പോൾ ക്രോസ് ചെയ്തിട്ട് 4.5 മാസം കഴിഞ്ഞു. പ്രസവിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി. നല്ല ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവുമുള്ള ഒരു ഹൈദരാബാദി ക്രോസ് ആട്. നല്ല വെള്ളിക്കണ്ണെല്ലാം ഉണ്ട്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. അടിപൊളി ഒരു ആട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 15,750 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 3 ക്രോസ് ബ്രീഡ് ആടുകൾ വിൽപ്പനക്കുണ്ട്. ഈ കാണുന്ന ഒരു മുട്ടനും അതുകൂടാതെ രണ്ട് പെണ്ണാടുകളുമാണ് വിൽപ്പനക്കുള്ളത്. മുട്ടനാട് നല്ല അടിപൊളി ഒരു മുട്ടനാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഹെവി നീളം വെള്ളിക്കണ്ണും പഞ്ചിപ്പേസെല്ലാമുള്ള ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായ ഒരു മുട്ടൻ. ഇതൊരു പെണ്ണാട്. രണ്ട് പെണ്ണാടുകളെയും ക്രോസ് ചെയ്തിട്ടുണ്ട് നിലവിൽ. ചെന കൺഫേം അല്ല. പെണ്ണാടുകൾ നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. വളർത്താൻ പറ്റിയ നല്ല ചെവി നീളവും പഞ്ചിപ്പേസും ഇടനീട്ടവും പൊക്കവും എല്ലാമുള്ള ക്വാളിറ്റിയുള്ള രണ്ടാടുകൾ. ആടുകളുടെ ചോദിക്കുന്ന വില 51,000 രൂപയാണ്. മൊത്തം മൂന്നാടുകൾക്ക് 51,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ മൺട്രോത്തുരുത്ത് എസ് വളവ്. കുട്ടികളെ പിരിച്ച ഒരു വലിയൊരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്.
നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള നല്ലൊരു പാരസ്റ്റോ ക്വാളിറ്റി ആട്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില 19,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മക്കരപ്പറമ്പ്. നല്ലൊരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 7,500 രൂപ. സ്ഥലം വരുന്നത് മക്കരപ്പറമ്പ്. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരു പെടക്കുട്ടി. ഇതിന് ചോദിക്കുന്നത് 2,500 രൂപയാണ്. സ്ഥലം വരുന്നത് മക്കരപ്പറമ്പ്. ചെറുതായിട്ട് തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള പാല് കൊടുത്ത് വളർത്താനും അനുയോജ്യമായ മറ്റൊരു പെടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഈ പെണ്ണാട്ടുകുട്ടിക്ക് ചോദിക്കുന്ന വില 3,000 രൂപയാണ്. സ്ഥലം വരുന്നത് മക്കരപ്പറമ്പ്. 1.5 ലിറ്റർ പാല് കറവയുള്ള ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ വലിയൊരാട് വിൽപ്പനയ്ക്ക്. ലൈവ് ബോഡി വെയ്റ്റ് ഏകദേശം 55-ൻ്റെയും 60-ൻ്റെയും ഉള്ളിൽ വരുന്നുണ്ട്. തൂക്കി നോക്കിയിട്ടില്ല. നല്ലൊരു ഹൈദരാബാദി ക്രോസ് ആടാണ് കേട്ടോ. ഇത് ഇന്നലെ വൈകുന്നേരമാണ് പ്രസവിച്ചിട്ടുള്ളത്. കുട്ടി ഒരു മുട്ടൻകുട്ടിയാണ്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള അടിപൊളി ആട്. നല്ല വെള്ളിക്കണ്ണ്, നല്ല ചെവി നീളമെല്ലാം ഉണ്ട്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തു നിന്നും വാങ്ങിച്ച ആടാണ്. അടിപൊളി ആടും ഇന്നലെ പ്രസവിച്ച ഒരു മുട്ടൻകുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില 20,000 രൂപയാണ്. ഒരാടും ഒരു മുട്ടൻകുട്ടിയും കൂടി 20,000 രൂപ. ഇതാണ് കേട്ടോ കുട്ടി. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ഒരു ഹൈദരാബാദി ക്രോസ് ആടിനെയും അതിൻ്റെ ഒരു കുട്ടിയെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കടിഞ്ഞൂൽ പ്രസവത്തിനായി 3 മാസം കൺഫേം ചെനയുള്ള ഒരു ബ്ലാക്ക് മലബാരി ആട് വിൽപ്പനയ്ക്ക്. 15 മാസം പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള നല്ല തീറ്റയും കൂടിയും നല്ല ഇണക്കവുമുള്ള ഒരാട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 11,600 രൂപ. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കാങ്കയം നാടൻ ക്രോസ് പശു വിൽപ്പനയ്ക്ക്.
ഇതിൻ്റെ ചോദിക്കുന്ന വില 24,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കൂട്ടിലങ്ങാടി. നിറച്ചന പശു വിൽപ്പനക്കുണ്ട്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. പ്രസവിക്കാൻ ഇനി 10 ദിവസം മാത്രം ബാക്കി. കടിഞ്ഞൂൽ പ്രസവത്തിൽ 23 ലിറ്റർ പാൽ കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല അടിപൊളി ഒരു പശു. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 82,000 രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട്. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 7 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും ചെവി നീളമെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 7,500 രൂപ. 7,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
സുഹൃത്തുക്കൾ, വളർത്താൻ പറ്റിയ ക്രോസ് ബ്രീഡ് പെട്ട നല്ലൊരു പെടക്കുട്ടി. അത് തീറ്റയുണ്ട്, വെള്ളം കൂടിയൊക്കെ ഉള്ള കുട്ടിയാട്ടോ. നല്ല വെള്ളിക്കണ്ണ് ഒക്കെ ഉള്ള കുട്ടിയാണ്. വളർത്തുകാർക്കൊക്കെ എന്തുകൊണ്ടും അനുയോജ്യമായ കുട്ടിയാണ്. പെടക്കുട്ടിയാട്ടോ, നല്ല കുട്ടിയാണ്. ആവശ്യക്കാരുണ്ടെച്ചാൽ ബന്ധപ്പെട്ടോളിട്ടോ. സൂപ്പർ ഒരു പെടക്കുട്ടി.
സ്പീഡ് പടക്കുട്ടിയുടെ ചോദിക്കുന്ന വില 3,650 രൂപ. 3,650 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഹലോ സുഹൃത്തുക്കളെ, നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള സിരോഹി ക്രോസിലെ നല്ലൊരു മുട്ടൻ. ക്രോസിങ്ങിനൊക്കെ നിർത്തട്ടെ, അതിന് പറ്റിയ മുട്ടനാ. സിരോഹി ക്രോസിൽ വന്നാണ്. അല്ലേ, നല്ല തീറ്റീൻ്റെ വെള്ളം കൂടി ഉണ്ട് കേട്ടോ. ആവശ്യക്കാരുണ്ടെച്ചാൽ ബന്ധപ്പെട്ടോളൂ. വളർത്താൻ പറ്റിയ നല്ലൊരു അടിപൊളി മുട്ടൻ. മീനാണ് ലിവർ ടോണിക്കൊക്കെ കൊടുത്ത് നിർത്തിയാൽ സെറ്റായി വരും.
ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 7700 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
വളർത്താൻ പറ്റിയ മൂന്ന് ആട്ടുംകുട്ടികൾ കേട്ടോ. ഒന്ന് ക്രോസ് ബ്രീഡാണ്, രണ്ടെണ്ണം മലബാരി, മൂന്നും പടക്കുട്ടികൾ. നല്ല തീറ്റ വെള്ളം കൂടിയുള്ള കുട്ടികളാണ്.
ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 8350 രൂപ. മൂന്ന് പെണ്ണാട്ടിൻകുട്ടികൾക്ക് 8350 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
വളർത്താൻ പറ്റിയ നല്ല വൃത്തിയുള്ളൊരു പെടാടും കുട്ടിട്ടോ. അവിടെ ഒരു പ്രസവം കഴിഞ്ഞിക്കണേ, കുറച്ചൊരു ചെറിയൊരു പാലിട്ടു. ക്രോസ് ചെയ്യിപ്പിച്ചൊക്കെ നിർത്താം. ഈറ്റ കഴിഞ്ഞു, മുട്ടന്മാരില്ലാത്തതുകൊണ്ട് ക്രോസ് ചെയ്യിച്ചാന്നാണ്. ചെറിയൊരു പാൽ നല്ലപോലെ കിട്ടും. പാലിപ്പോൾ ഗ്യാരണ്ടി വെച്ച് കൊടുക്കാൻ കഴിയൂല. ക്രോസ് ചെയ്യിച്ച് നിർത്താം, അതിനെ പറ്റിയ ആടാ നല്ല വൃത്തിയുണ്ട്.
ചെറിയ പാല് കറവയുള്ള ഈ പെണ്ണാടിൻ്റെ ചോദിക്കുന്ന വില 5350 രൂപ മാത്രം. 5350 രൂപക്ക് ചെറിയൊരു ക്രോസ് ബീഡ് പാലാട്, മലബാരി ക്രോസിലൊരു പാലാട്. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ജേഴ്സി പശു വിൽപ്പനക്കുണ്ട്. നിലവിൽ കടിഞ്ഞൂൽ പ്രസവത്തിനായി 6 മാസം ചെനയായിട്ടുണ്ട്. ഈ മാസം 23-ാം തീയതിക്ക് 6 മാസം ചെന പൂർത്തിയായിട്ടുണ്ട്. നല്ല ഇണക്കമുള്ള വീട്ടിൽ പ്രസവിച്ചു വളർന്ന ഒരു പശുക്കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 55,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരി. വളർത്താൻ അനുയോജ്യമായ ഒരു മലബാരി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. 1 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മലബാരി പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില 11,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. 2 മാസം കൺഫേം ചെനയുള്ള ഒരാടും 2.5 മാസം കൺഫേം ചെനയുള്ള ഒരാടും വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ആടുകൾ. ഈ വെള്ള കളറിൽ കാണുന്ന ആട് കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ചെനയുള്ളത്. മറ്റേത് മൂന്നാമത്തെ പ്രസവമാണ് ഇപ്പോൾ ചെനയുള്ളത്. ഇപ്പോൾ ബ്ലാക്ക് ആടിന് ഒരു 3/4 ലിറ്റർ പാല് കറവയുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 28,000 രൂപ. രണ്ടും കൂടി 28,000 രൂപ. സ്ഥലം വരുന്നത് ഒറ്റപ്പാലം. വലിയൊരു അമ്മയാടും അതിൻ്റെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള 2 കുട്ടികളാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയും. 2 കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്.
ഇതിൻ്റെ ചോദിക്കുന്ന വില 29,000 രൂപയാണ്. മൂന്നും കൂടി 29,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക് 6 മാസം പ്രായമായിട്ടുണ്ട്. നല്ല വളർച്ചയുള്ള ഒരു കുട്ടിയാണ്. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം 30-ൻ്റെയും 35-ൻ്റെയും ഉള്ളിലുണ്ടാകുമെന്നാണ് പറ്റി പറയുന്നത്. നല്ല തീറ്റയും കൂടിയുമുള്ള, വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 16,500 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിക്കടുത്ത് കാടാമ്പുഴ. കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ബ്ലാക്ക് മലബാരി അമ്മയാടും അതിൻ്റെ രണ്ട് പടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് 1.5 മാസം വീതം പ്രായമായിട്ടുണ്ട്. ചെറുതായിട്ട് തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 15,000 രൂപയാണ്. മൂന്നും കൂടി 15,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. വളർത്താൻ പറ്റിയ നല്ലൊരു മുട്ടൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള, വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 5250 രൂപ. സ്ഥലം വരുന്നത് കായംകുളം. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. 4.5 മാസം വീതം പ്രായമുള്ള രണ്ട് മുട്ടൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല ചെവി നീളവും പഞ്ചിപ്പേസും വെള്ളിക്കണ്ണെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികൾ. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇടത്ത് ഭാഗത്തുള്ള മുട്ടൻകുട്ടിക്ക് 9,500-ഉം വലത്ത് ഭാഗത്തുള്ള മുട്ടൻകുട്ടിക്ക് 8,750 രൂപയുമാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. നല്ലൊരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്താൻ പറ്റിയ ഒരു പെണ്ണാട്. നല്ല ചെവി നീളമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 25,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ 15 ദിവസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്കുണ്ട്. നല്ല ചെവി നീളം വെള്ളിക്കണ്ണും പഞ്ചിപ്പേസെല്ലാമുള്ള അടിപൊളി ആട് കുട്ടി. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടും കുട്ടിയും. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ളൊരു മുട്ടൻകുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 27,500 രൂപ. രണ്ടും കൂടി 27,500 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കുറ്റിപ്പാല. 4.5 മാസം പ്രായമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു മലബാരി ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്.
ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 7500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിക്കടുത്ത് വവ്വാക്കാവ്. ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടുകളാണ്. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കൾ. ഇതാണ് ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റാണ് മുട്ടന്. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ ഒരു മുട്ടനാണ്. പെണ്ണാടിന് ചെന ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കൂട്ടത്തിൽ മേഞ്ഞ് നടന്ന് തിന്നുന്ന ആടുകളാണ്. കൺഫേം പറയുന്നില്ല. നല്ല അടിപൊളി രണ്ട് ക്രോസ് ബ്രീഡ് ആടുകൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 27,800 രൂപയാണ്. ഏകദേശം ഒരു വയസ്സ് പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും കൂടി 27,800 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാണ്ടിക്കാട്.
3.5 മാസം ചെന ഗ്യാരണ്ടി. നല്ലൊരാട്, മൂന്നാം പ്രസവത്തിനാട്ടോ. ചെറിയൊരു മാറ്റമുണ്ട് പ്രസവിക്കുമ്പോൾ. അപ്പോൾ അത്യാവശ്യം മേനില്ല ആടുമാണ്. 30 കിലോന് മേലെ ബോഡി വെയിറ്റുണ്ടാവും.
മൂന്നാമത്തെ പ്രസവത്തിനായി 3 മാസത്തിന് മുകളിൽ കൺഫേം ചെനയുള്ള ലൈവ് ബോഡി വെയ്റ്റ് 39 കിലോ വരുന്ന ഈ ഒരു ചെനയാടിന് ചോദിക്കുന്ന വില 12,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. നല്ലൊരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് 10 ദിവസമായി. കുട്ടി മൂരിക്കുട്ടിയാണ്. ഇത് പശുവിൻ്റെ കടിഞ്ഞൂൽ പ്രസവമാണ്. ഇപ്പം നിലവിലൊരു 5 ലിറ്റർ 6 ലിറ്റർ എല്ലാം പാല് കറവയുണ്ട്. നല്ല കൈത്തീറ്റെല്ലാം കൊടുക്കുകയാണെങ്കിൽ പാല് കൂടുതൽ കിട്ടാൻ സാധ്യതയുണ്ട്. അടിപൊളി പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടി മൂരിക്കുട്ടിയാണ് കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില 29,000 രൂപ. രണ്ടും കൂടി 29,000 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. വളർത്താനും ഇറച്ചിയാശുക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. 2 വയസ്സ് പ്രായമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു പോത്ത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 40,000 രൂപ. സ്ഥലം വരുന്നത് വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിക്കടുത്ത് ചെതലയം.
ഒരു കരോളി ഇനത്തിൽപ്പെട്ട ഒരു മുട്ടന് 7 മാസം പ്രായം ഏകദേശം ആയിട്ടുണ്ടാവുള്ളൂ. നല്ല വളർത്താൻ പറ്റിയ ആടുംകുട്ടിയാ. നല്ല ചെവിയിറക്കമുള്ള ആടുംകുട്ടിയാ.
ഏകദേശം 7 മാസം പ്രായമുള്ള ഈ ഒരു കരോളി ക്രോസ് മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 17,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
നല്ല പാലുള്ളൊരാട്, അതിൻ്റെ 10 ദിവസം പ്രായമായ 4 മുട്ടൻകുട്ടികൾ. ഹൈദരാബാദി ക്രോസിലുള്ള മുട്ടനോട് ക്രോസ് ചെയ്തതിനു 4 മുട്ടന്മാർ ഒരേ മാതിരി കുട്ടികളതാ. ഈ 4 കുട്ടികൾക്കും കുടിക്കാനുള്ള പാല്, നല്ല പള്ളർച്ച കുടിച്ചാനുള്ള പാല് നിലവിൽ പാടുന്നുണ്ട്. അന്ന് രാവിലെ കുടിപ്പിച്ച് എടുക്കുന്ന വീഡിയോസാണ്. ഇപ്പോൾ ഉച്ചയ്ക്ക് 12 മണിക്ക് എടുക്കുന്ന വീഡിയോ അതാ. കുട്ടികൾക്ക് കറക്കുന്നൊക്കെ 10 ദിവസമാണ്. 4 മുട്ടന്മാർ കൊണ്ടുപോയി നോക്കി ഉണ്ടാക്കണവർക്ക് മാഷാ അല്ലാ നല്ല ഒക്കെ നല്ല സൂപ്പർ ആക്റ്റീവുള്ള കുട്ടികളതാ. ഇവിടെ തുടങ്ങിയ കുട്ടികളെ വണ്ടിയിൽ മൂത്രയിച്ചാണെങ്കിൽ നനഞ്ഞു അത് ചോറ്.
ചോദിക്കുന്ന വില 23,500 രൂപയാണ്. നല്ല പാലുള്ള ഒരമ്മയാടും അതിൻ്റെ 10 ദിവസം വീതം പ്രായമുള്ള 4 മുട്ടൻകുട്ടികളും കൂടി 23,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഫസ്റ്റ് പ്രസവത്തിൽ നല്ല പാലുള്ളൊരു മലബാരി ആട്, കൊമ്പില്ലാത്ത ആടാണ്. 2 പല്ല് പ്രായമാണ്. കാരണം എന്ന് വെച്ചാൽ നല്ല മടിപ്പവർ, നല്ല പാലുള്ള ആടാ. ഇതാ നല്ല ഉഷാർ മാഷാ, നല്ല മടി. അതിൻ്റെ ഏകദേശം 2.5-3 മാസത്തിൻ്റെ അടുത്ത് പ്രായം. നല്ല കനമുള്ളൊരു കുട്ടി, ഒരു പടക്കുട്ടി. ആട് വിട്ട് മേയണ ആടാട്ടോ, പറമ്പ് കൊണ്ടുപോയി കെട്ടിയിട്ട് തിന്നണ ആടാ. അതിൻ്റെ വലിയൊരു കുട്ടി, കുട്ടി 3 മാസത്തിൻ്റെ അടുത്തായിട്ടുണ്ടാവും. നല്ല കനമുള്ള കുട്ടി. ആട് നല്ല പാലാണ്. ആട് നിർത്തേണ്ടവർക്കൊക്കെ പറ്റിയ ആടാ. അടുത്ത പ്രസവത്തേക്ക് ഇതിലേറെ പാലേക്കാരാട് മാഷാ അള്ളാ.
ചോദിക്കുന്ന വില 21,800 രൂപയാണ്. നല്ല വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ ഒരു പടക്കുട്ടിയും കൂടി 21,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
നല്ലൊരു അടിപൊളി മുട്ടന്, ഏകദേശം ഒരു 8 മാസമൊക്കെ പ്രായമായിട്ടുണ്ടാവുള്ളൂ. നല്ല ക്രോസിങ് ടെൻഡൻസി, തീറ്റും വെള്ളം കൂടിയൊക്കെ ഉള്ള ആടുകുട്ടിയാണ്. ക്രോസ് സ്പീഡ്, നല്ല ചെവിയർക്കും താടിയും നല്ല സൈസുള്ള മുട്ട.
ഏകദേശം 8 മാസം പ്രായമുള്ള ഈ ക്രോസ് ബ്രീഡ് മുട്ടൻ്റെ ചോദിക്കുന്ന വില 16,500 രൂപ.
ഏകദേശം ഒരു 6 മാസം പ്രായമായ ഒരു മുട്ടന്, ക്രോസ് ബ്രീഡ് വന്ന മുട്ടൻ. കണ്ടോ കണ്ടോ.
ഈ ക്രോസ് ബ്രീഡ് മുട്ടൻ്റെ ചോദിക്കുന്ന വില 7,300 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.